യഅ്കൂബ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം മൂന്ന്. സ്വപ്നത്തിലൂടെ എനിക്ക് സന്ദേശം ലഭിച്ച സ്ഥലമാണിത്. എനിക്കീ പ്രദേശം മറക്കാനാവില്ല. ഇവിടെ മസ്ജിദ് ഉയർന്നു വരണം. എന്റെ പരമ്പര ഇവിടെ വരണം. എന്റെ സന്താന പരമ്പരയിൽ ധാരാളം രാജാക്കന്മാരുണ്ടാവുമെന്നാണല്ലോ കേട്ടത്. അവർ മസ്ജിദ് പരിപാലിക്കട്ടെ. രാത്രിയുടെ ഇരുട്ട് നീങ്ങാൻ തുടങ്ങുകയാണ്. കിഴക്കൻ ചക്രവാളത്തിൽ നേർത്ത പ്രകാശം കാണുന്നു. രാത്രിയുടെ ആധിപത്യം അവസാനിക്കുകയാണ്. ഇനി പകലിന്റെ ആധിപത്യം വരും. വെളിച്ചവും ചൂടും മരുഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കും. യാത്ര തുടങ്ങാം. സൂര്യൻ ഉദിച്ചുയരുമ്പോഴേക്കും കുറേ ദൂരം സഞ്ചരിക്കാം. ജനവാസമുള്ള ഏതെങ്കിലും കേന്ദ്രങ്ങൾ കണ്ടെത്താം. ആഹാരവും വെള്ളവും ശേഖരിക്കണം. ഈ കുന്നും അതിന്റെ ചെരിവും അത് മറന്നു പോവരുത്. ഇനി വരുമ്പോൾ തിരിച്ചറിയണം. അടയാളങ്ങൾ നോക്കിവെച്ചു. എത്ര കാലം കഴിഞ്ഞു വന്നാലും സ്ഥലം ഓർമ്മയായിരിക്കും. പ്രത്യേക രൂപമുള്ള ഈ കുന്ന് തന്നെയാണ് അടയാളം. യഅ്കൂബ് അലൈഹിസ്സലാം എഴുന്നേറ്റു. തുണി മടക്കി, ഭാണ്ഡം മുറുക്കി, ദിനചര്യകൾ കഴിഞ്ഞു. പ്രഭാത പ്രാർത്ഥന നടത്തി യാത്ര തുടങ്ങി. അനുഗ്രഹീതമായ മലഞ്ചെരിവേ, ഞാൻ തൽക്കാലം വിട ചോദിക്കുന്നു. ഞാൻ ഇനിയും വരും ഇൻഷാ അല്ലാഹ്. ഇവിടെ മസ്ജിദ് പണിതുയർത്തും. ഒരു കാലം വരും, അന്ന് ഇവിടെ ജനവാസമുണ്ടാകും. ഇവിടെ നബിമാർ വരും. അവരുടെ അനുയായികൾ ഇവിടെ താമസമുറപ്പിക്കും. വീടുകൾ ധാരാളമുണ്ടാകും. ഈ വിജന പ്രദേശം ജനനിബിഡമായി മാറുന്ന കാലം വരും. ഏകനായ റബ്ബിനെ വാഴ്ത്തുന്ന ജനതയുടെ ആവാസ കേന്ദ്രമായിത്തീരും. യഅ്കൂബ് അലൈഹിസ്സലാം യാത്ര തുടങ്ങുകയാണ്. വെയിൽ കത്തിപ്പടരുമ്പോൾ ഏതെങ്കിലും മരത്തണലിൽ വിശ്രമിക്കാം. ചൂട് കുറയുമ്പോൾ യാത്ര തുടരാം. യഅ്കൂബ് അലൈഹിസ്സലാം എന്ന ചെറുപ്പക്കാരന്റെ യാത്രയെക്കുറിച്ച് മറ്റൊരഭിപ്രായം കൂടി നിലവിലുണ്ട്. അതിപ്രകാരമാണ്. യഅ്കൂബ് അലൈഹിസ്സലാമിന്റെ യാത്ര രാത്രിയായിരുന്നു. പകൽ വിശ്രമം, രാത്രി യാത്ര. ഇത് കാരണം അദ്ദേഹത്തിനൊരു പേര് കിട്ടി, ഇസ്രായീൽ. ഇക്കാരണം കൊണ്ട് തന്നെയാണോ ഇസ്രായീൽ എന്ന പേര് കിട്ടിയത്? ഉറപ്പിച്ചു പറഞ്ഞുകൂടാ. ഇസ്രായീൽ എന്ന പേര് കിട്ടാൻ വേറെയും കാരണങ്ങൾ പറഞ്ഞു കാണുന്നു. ചൂടുപിടിച്ച പകലുകളിൽ പൂർണ്ണമായി യാത്ര ചെയ്തു എന്ന് പറയാൻ വയ്യ. കറുത്തിരുണ്ട രാവുകളിൽ പൂർണ്ണമായി യാത്ര ചെയ്തു എന്ന് പറയാനും വയ്യ. രാത്രിയിലും പകലിലും യാത്ര നടന്നിരിക്കാം. വിശ്രമവും സംഭവിച്ചിരിക്കാം. താൻ സ്വപ്നം കണ്ട പ്രദേശത്തിന് ഒരു പേര് വെച്ചു. ബൈത്തു ഈൽ. അവരുടെ ഭാഷയിൽ ഈൽ എന്നു പറഞ്ഞാൽ അല്ലാഹു. ബൈത്തുൽ ഈൽ എന്നു പറഞ്ഞാൽ ബൈത്തുല്ലാ. ഈ പ്രദേശമാണ് പിൽക്കാലത്ത് ബൈത്തുൽ മുഖദ്ദസ് ആയിത്തീർന്നത്. യഅ്കൂബ് അലൈഹിസ്സലാം യാത്ര തുടർന്നു. ഇടയ്ക്കിടെ ജനവാസമുള്ള സ്ഥലങ്ങളിലെത്തും. വെള്ളം ശേഖരിക്കും. ഉണങ്ങിയ പഴങ്ങളും റൊട്ടിയും ശേഖരിക്കും. പിന്നെയും യാത്ര. ഹറാൻ പ്രദേശത്തിന്റെ അതിരുകൾ കണ്ടു തുടങ്ങി. കുന്നുകളും താഴ്വരകളും പിന്നിട്ടു. വീടുകൾ കണ്ടു തുടങ്ങി. ആളുകൾക്കെല്ലാം ലാബാൻ എന്ന ഗോത്രനേതാവിനെ അറിയാം. സാമാന്യം മെച്ചപ്പെട്ട വീട്. ഒട്ടകങ്ങൾ, ധാരാളം കന്നുകാലികൾ. അവയെ പരിചരിക്കാൻ അടിമകൾ. ലാബാൻ അതിശയത്തോടെ ആഗതനെ നോക്കി. തന്റെ പ്രിയ സഹോദരി റഫക്കായുടെ ഓമനപുത്രൻ.
പ്രിയങ്കരനായ യഅ്കൂബ് അമ്മാവൻ മരുമകനെ ആലിംഗനം ചെയ്തു സ്വീകരിച്ചു. അമ്മാവന് രണ്ട് പുത്രിമാരുണ്ട്. മൂത്തവൾ ലയ, ഇളയവൾ റാഹീൽ. ചുണയും ചുറുചുറുക്കുമുള്ള പെൺകുട്ടികൾ. വിവാഹപ്രായം ആയി വരുന്നതേയുള്ളൂ. മുറപ്പെണ്ണുങ്ങൾ. യഅ്കൂബിനെ കണ്ടപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷം. നല്ല ആഹാരമുണ്ടാക്കണം, നന്നായി സൽക്കരിക്കണം. കുളിച്ചൊരുങ്ങി വന്നപ്പോൾ യഅ്കൂബിന് എന്തൊരഴക്! അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.